കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
പൂക്കോട്ടുംപാടം ചേലോട് ശാസ്ത്രിയാർ AUP school PTA കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. ക്ലാസ് റൂമുകൾ ഡിജിറ്റൽ വൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് പായസ ചലഞ്ച് നടത്തിയത്. വാർഡ് മെമ്പർ ജിഷ കാളിയത്ത് ഉദ്ഘാടനം ചെയ്തു. PTA president P Abdul Majeed അധ്യക്ഷത വഹിച്ചു. PTA vice president P K Mujeeb Rahman, senior assistant K Bindu, V Sajana, P V മായ എന്നിവർ സംസാരിച്ചു. ശ്രീജിത്ത് കാരാട്ട്, C Abdul Jaleel, K Rajeev, K P Sajiraj, Suresh Kodassery എന്നിവർ നേതൃത്വം നൽകി. എല്ലാ വിദ്യാർത്ഥികൾക്കും പായസം വിതരണം ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ പ്രസാദ് സ്വാഗതവും പി സി അബ്ദുൽ ഹലീം നന്ദിയും പറഞ്ഞു.
നമ്മുടെ എല്ലാ ക്ലാസ് റൂമുകളും ഡിജിറ്റലാക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പായസം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ ചലഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ വാർഡ് മെമ്പർ ജിഷ കാളിയത്ത് അവർകളാണ്. അവരെ നമ്മുടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അധ്യക്ഷം വഹിക്കുന്ന നമ്മുടെ PTA president മജീദാക്കയാണ്. മജീദാക്കയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ PTA vice president Mujeeb അവിടെ വന്നിട്ടുണ്ട്. അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സീനിയർ ടീച്ചർമാരെല്ലാവരും ഹാജരായിട്ടുണ്ട്. നമ്മുടെ അടുക്കള കൈകാര്യം ചെയ്യുന്ന ടീച്ചർമാർക്ക് പറ്റിയിട്ടുണ്ട്. എല്ലാ അധ്യാപകരെയും.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.